ഹേ ഗൈസ്, കിസാൻവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് അവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു 55 ദിവസമായ പാവൽ കൃഷി വിളവെടുക്കാൻ പോവുകയാണ്. അതായത് ഈ പാവൽ കൃഷി, പൊതുവെ പാവൽ കൃഷിക്ക് എപ്പോഴും നല്ല കേടാണ് വരുന്നത്. പക്ഷെ നമ്മുടെ ഈ പാവൽ കൃഷിക്ക് ഒന്നും വേണ്ട, പാവയ്ക്ക ഒരെണ്ണം പോലും കേടായിട്ടില്ല. എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇതിനെ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ ശർക്കര മത്തി കഷായം സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഫ്രഷായിട്ട് ഈ പാവയ്ക്ക നിൽക്കുന്നത്. ശർക്കര മത്തി കഷായം ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് വിജയ് നിമ്പോ, ശരിക്കും പറഞ്ഞാൽ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണത്. അപ്പം അത് സ്പ്രേ ചെയ്യുന്നതൊന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ശർക്കര മത്തി കഷായം. അതായത് ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ തുല്യ അളവിൽ മത്തിയും തുല്യ അളവിൽ ശർക്കരയും എടുക്കുക. എന്നിട്ട് മത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളായി എടുക്കുക, ശർക്കര പൊടിച്ചെടുക്കുക. എന്നിട്ട് ഒരു സാധാരണ ഒരു ടിന്നിനകത്ത്, നല്ല ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിനകത്ത് ആദ്യം മത്തി ഇടുക, അതിൻ്റെ പുറത്ത് ശർക്കര പൊടിച്ചത് അങ്ങോട്ട് ഇടുക. അങ്ങനെ ഒന്നര വിട്ട് ഇട്ട് നിറച്ച് നല്ലപോലെ ടൈറ്റാക്കിയിട്ട് ഒരു 10 ദിവസം ആകുമ്പോഴത്തേന് ഒന്നുകൂടി ഒന്ന് തുറന്ന് അതിനകത്ത് കുറച്ച് എയർ കടക്കണം. പിന്നെ ടൈറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു 20 ദിവസം ആകുമ്പോൾ ഒന്ന് തുറന്ന് അതേപോലെ തന്നെ ചെയ്യുക. പിന്നെ 30 ദിവസം ആകുമ്പോഴത്തേന് നമ്മുടെ ശർക്കര മത്തി കഷായം റെഡിയായിരിക്കും. അപ്പോൾ അത് നമ്മൾ പിന്നെ എടുത്തിട്ട് അതിൻ്റെ പിന്നെ ഇതൊക്കെ ഒരു വയലറ്റ് അല്ല, ഒരു ഇത് എന്താ ഈ കളർ വരും, ഈ കളർ വരും. അപ്പോൾ നമ്മളെടുത്ത് അരിച്ചെടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 3 മുതൽ 5 ml വരെ ചേർക്കാം. എന്നിട്ട് നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ 2 ലിറ്റർ എൻ്റെ ഒരു സ്പ്രെയറാണ്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു 6 ml ഒഴിക്കാം. 6 ശകലം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളിത് ഒരു 6 ml എടുത്തു. നമ്മൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കുക. അതിനുശേഷം ഇതിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സ്പ്രെയറാണിത്. ഈ ശർക്കര മത്തി കഷായം എന്ന് പറയുന്നത് ഇതൊരു ഫെർട്ടിലൈസറാണ്. ഈ ചാഴി, വെള്ളീച്ച, അതുപോലെ തന്നെ മുഞ്ഞ, അതുപോലുള്ള അസുഖങ്ങൾക്ക് അതൊക്കെ വളരെ പെട്ടെന്ന് മാറും. നമ്മളൊരു 10 ദിവസം കൂടുമ്പോഴത്തേന് ഇതിങ്ങനെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ഇത് സ്പ്രേ ചെയ്ത് എല്ലാത്തിനും ഇങ്ങനെ സ്പ്രേ ചെയ്തിരിക്കുകയാണ് കണ്ടോ. ഇങ്ങനെ നമ്മളൊരു 10 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട കീടങ്ങളെല്ലാം നശിച്ചു പോകും. അത് എപ്പോഴും വൈകുന്നേര സമയങ്ങളിൽ നടന്ന് പിന്നെ നമ്മൾ തളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ടോ, ഇങ്ങനെ നല്ലപോലെ അങ്ങനെ തളിക്കുക. കണ്ടോ, ഒരു ചെറിയ ഒരു മത്തിയുടെ ഒരു സ്മെല്ല് ചെറുതായിട്ടേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെ നമുക്ക് നാളെ വേണമെങ്കിൽ ഇത് പാവയ്ക്ക എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം ഇതൊരു വിഷമൊന്നുമല്ല ഇത്. കണ്ടോ, ഇതിനകത്ത് NPK ഒക്കെ നമുക്ക് കിട്ടും. ധാരാളം പൂക്കളുണ്ടാകും, പൂവിന് പിന്നെ അതുപോലെ തന്നെ കായ്ക്ക് നല്ല ഷേപ്പ് ഉണ്ടാകും. അപ്പം ഇങ്ങനെ നമ്മൾ കണ്ട കായ്ക്കെന്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ എഫക്റ്റീവായ ഒരു ഫെർട്ടിലൈസർ കൂട്ടാണ്. കണ്ടാ, ഇതിന് ഒരെണ്ണത്തിന് പോലും കേടില്ല. കണ്ടാ, ഇത് മായ പാവലാണിത്. കണ്ടാ, ഇതിന് കേടുവരില്ല. ഇത് ഒരു 200-250 ഗ്രാം ഒക്കെ വരും. ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളതാണ് ഈ മായ. മായ കൂടുതൽ ഈൽഡും കിട്ടും, വളരെ കേട് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക ഇതേമാതിരി. അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യപരമായിട്ട് നല്ല പാവൽ കൃഷി ചെയ്തെടുക്കാം ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിച്ച്. വേണമെങ്കിൽ നമുക്ക് അതിനുശേഷം വല്ല കീടത്തിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് വിജയനിമ്പോ, അതായത് വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിലൊരു 3 ml എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും അത് മാറും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ മാറും, നല്ല പച്ച കളറും കിട്ടും. ഒരു മീഡിയം പച്ച കളർ, ഓവറായിട്ട് പച്ച കളർ എന്ന് പറയുമ്പം അല്ല, ഒരു മീഡിയം പച്ച കളർ കിട്ടും. കണ്ടോ? അപ്പോൾ ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പാവൽ കൃഷി നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ പന്തലിടാവുള്ളൂ ഉള്ളൂ. കാരണം കുറേ വെളിച്ചത്തിന് ആവശ്യമുണ്ട്. പിന്നെ അതിന് വരുന്ന രോഗം എന്ന് പറഞ്ഞാൽ പൊട്ട് രോഗമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പൊട്ട് രോഗം മാറിക്കിട്ടും. അതുപോലെ തന്നെ ചിനപ്പുകൾ കൂടുതൽ വരും. പിന്നെ പാൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പന്തലിൽ കയറിയതിന് ശേഷം മാത്രം നമ്മൾ പന്തലിൽ വരെയുള്ള ഒന്നോ രണ്ടോ ചകരം മാത്രം നിർത്തുക, ബാക്കി കട്ട് ചെയ്ത് കളയുക. പന്തലിൽ ചെന്ന് കഴിഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ധാരാളം കായ ഉണ്ടാകും. അത് പിന്നെ നോക്കേണ്ട കാര്യമില്ല. പാവലിൻ്റെ പ്രധാനപ്പെട്ട രോഗമെന്ന് പറയുന്നത് ഇലപ്പുള്ളി രോഗമാണ്. അത് ശർക്കര മത്തി കഷായം ഉപയോഗിച്ച് മാറിയില്ലെങ്കിൽ ബിവേറിയ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. അടുത്തത് കായ്ച്ചര ശല്യമാണ്. അത് പൂ വിരിഞ്ഞ് കായങ്ങ ഇങ്ങ് വരുന്ന സമയത്ത് തന്നെ നമ്മളൊരു കടലാസ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടോ മൂടിയിട്ടാൽ മതി. അടുത്തതായിട്ട് വരുന്ന വെള്ളീച്ചര ശല്യമാണ്. വെള്ളീച്ചര ശല്യം മാറാനായിട്ട് പിന്നെ 1/2 ഗ്രാം ഗന്ധകം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല സീഡ് പാകുക എന്നുള്ളതാണ്. മായ, പ്രിയ, പ്രിയങ്കയൊക്കെ പാകുക എന്നുള്ളതാണ്. എല്ലാവരും കൃഷി ചെയ്യുക, ആരോഗ്യത്തോടെ ഇരിക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.